മതപരിവർത്തനം കാലങ്ങളായി ചർച്ചാ വിഷയമായിരുന്നു. അതിനിടയിൽ ഇതാ ഹിന്ദുമതം വിട്ട് ക്രിസ്തുമതം സ്വീകരിച്ച ക്രിസ്ത്യാനികളെ മര്യാദ പഠിപ്പിക്കാൻ പുതുതന്ത്രവുമായി തീവ്ര ഹിന്ദുത്വ ശക്തികൾ രംഗത്ത്. തികച്ചും ഹീനമായ നടപടികളാണ് ബിജെപി ഭരിക്കുന്ന ഛത്തീസ്ഗഡിലും ഒഡീഷയിലും ക്രിസ്ത്യാനികൾക്ക് നേരെ നടക്കുന്നത്. ക്രിസ്ത്യാനികളുടെ മൃതദേഹം പൊതുശ്മശാനങ്ങളിൽ സംസ്കരിക്കാൻ പോലും അനുവദിക്കുന്നില്ല. ക്രൈസ്തവ വിശ്വാസം ഉപേക്ഷിച്ച് ഹിന്ദു വിശ്വാസങ്ങളിലേക്ക് മടങ്ങി വരാനുള്ള സമ്മർദ്ദങ്ങളാണ് പാവപ്പെട്ട ദളിത് ആദിവാസി വിഭാഗങ്ങൾക്ക് നേരെ പ്രയോഗിക്കുന്നതെന്ന് റായ്പൂർ ആർച്ച് ബിഷപ്പ് വിക്ടർ താക്കൂറിനെ ഉദ്ധരിച്ചുകൊണ്ട് United Catholic News Agency report ചെയ്യുന്നു. ഈ മാസം 13 ഛത്തീസ്ഗഡിലെ ഹാവേശൂർ ഗ്രാമത്തിലെ ആദിവാസി ക്രിസ്ത്യാനിയായ 55-കാരൻ ആങ്കുറു റാം പട്ടായി മരണപ്പെട്ടപ്പോൾ അയാളുടെ സംസ്കാരം നടത്താൻ ഗ്രാമവാസികൾ അനുവദിച്ചില്ല. രാത്രിയിലെങ്ങാനും ശരീരം മറവു ചെയ്യുമെന്ന് കരുതി ഹിന്ദുത്വ സംഘടനയുടെ പ്രവർത്തകർ പൊട്ടായിയിലുള്ള വീടിന് കാവൽ നിന്നു. ഒടുവിൽ ഗ്രാമത്തിന് പുറത്തെവിടെയോ കൊണ്ടുപോയി മൃതദേഹം മറവു ചെയ്യുകയായിരുന്നു. കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ 25-ലധികം സമാന സംഭവങ്ങൾ ഒഡീഷയിലും ഛത്തീസ്ഗഡിലും നടന്നതായി വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 2023 ഛത്തീസ്ഗഡിൽ മാത്രം 15 സംഭവങ്ങൾ നടന്നതായി ആക്ടിവിസ്റ്റ് അരുൺ പന്നാലാൽ പറഞ്ഞു. ബിജെപി ഭരിക്കുന്ന ഒഡീഷയിലും സ്ഥിതി ഒട്ടും വ്യത്യസ്തമല്ല. ക്രൈസ്തവരെ ഒറ്റപ്പെടുത്തിയും ഭീഷണിപ്പെടുത്തിയും സമ്മർദ്ദത്തിലാക്കാനാണ് ഹിന്ദുത്വ ശക്തികൾ ശ്രമിക്കുന്നതായി ഇവിടെ വർഷങ്ങളായി പ്രവർത്തിക്കുന്നവർ തന്നെ പറയുന്നുണ്ട്. ഇത്തരം ഹീനമായ നടപടികളെ ചെറുക്കാൻ ക്രൈസ്തവ സംഘടനകൾ മുന്നോട്ട് വരണമെന്ന് ആർച്ച് ബിഷപ്പ് വിക്ടർ താക്കൂർ ആവശ്യപ്പെട്ടു. ക്രൈസ്തവ സഭാ വിഭാഗങ്ങളിലെ ചേരിതിരിവുകൾ മാറ്റിവെച്ച് ഇത്തരം അതിക്രമങ്ങൾക്കെതിരെ സമാധാനപരമായ പ്രതിവിധികൾ കണ്ടെത്തണമെന്ന് ആർച്ച് ബിഷപ്പ് പറഞ്ഞു. ഒറ്റപ്പെട്ട ഗ്രാമങ്ങളിൽ താമസിക്കുന്ന ദളിത് ആദിവാസി ക്രിസ്ത്യാനികളുടെ മരണാനന്തര കർമ്മങ്ങളും സംസ്കാരവും ഹിന്ദുത്വ ശക്തികൾ പൊതുശ്മശാനങ്ങളിൽ നിഷേധിക്കുമ്പോൾ 100 മുതൽ 150 കിലോമീറ്റർ അകലെയുള്ള ക്രിസ്ത്യൻ സെമിത്തേരികളെ ആശ്രയിക്കേണ്ട ഗതികേടിലാവുകയാണ് ഈ പാവങ്ങൾ. ക്രിസ്ത്യാനികളുടെ ശവസംസ്കാരം നിഷേധിച്ച സംഭവത്തിൽ ഈ വർഷം ആദ്യം സുപ്രീം കോടതി ഇടപെട്ട സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. ഭരണഘടനാ വ്യവസ്ഥകളുടെ ഗുരുതരമായ ലംഘനങ്ങൾ ഉണ്ടായിട്ടും സംസ്ഥാന സർക്കാരുകളുടെ ഫലപ്രദമായ ഇടപെടലുകൾ ഉണ്ടാവുന്നില്ല. മതത്തിന്റെ പേരിൽ ആദിവാസി, ദളിത്, ക്രൈസ്തവർ ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ സമാനതകളില്ലാത്ത പീഡനങ്ങളും വിവേചനങ്ങളുമാണ് നേരിടുന്നത്. ക്രൈസ്തവ പീഡനങ്ങളും സംസ്കാര നിഷേധവും വ്യാപകമായിട്ടും രാജ്യത്തെ ഏറ്റവും വലിയ ക്രൈസ്തവ സംഘടനയായ അഖിലേന്ത്യാ കത്തോലിക്ക മെത്രാൻ സമിതി തികഞ്ഞ മൗനത്തിലാണ്. CBCIയുടെ അധ്യക്ഷനും തൃശൂർ അതിരൂപത മെത്രാനുമായ ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്ത് ഇത്തരം വിഷയങ്ങളിൽ ഒരു പ്രതിഷേധക്കുറിപ്പ് പോലും ഇറക്കാൻ ധൈര്യം കാണിക്കാറില്ല.
യാതൊരു വിധത്തിലുള്ള പ്രതികരണവും ഈ സംഘടനയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നുമില്ല. ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവർക്കു നേരെ അതിക്രൂരമായ അതിക്രമങ്ങൾ അരങ്ങേറുമ്പോൾ കേരളത്തിലെ ഒരു സംഘം കത്തോലിക്ക മെത്രാന്മാർ ബിജെപിയുമായി ചങ്ങാത്തമുണ്ടാക്കാനുള്ള തിരക്കിലുമാണ്.